കൊണ്ടുപോയിക്കണ്.
ഒന്നിനെ കൊണ്ടുപോയി.
അത് ഞാനേ ഇർലാട്ടിയ കൊണ്ടുപോയി ഞാൻ എന്നിട്ട്.
ചാ അച്ഛ എന്താ ഫോണ് കാണാ?
ഇന്നെ എടുക്കലടാ.
അച്ഛ അവിടെ ഫോൺ കണ്ടു. അമ്മമാക്കണ് അരി വെള്ളത്തിടാനേ. നമുക്കൊന്ന് നോക്കാം. അങ്ങനെ വെള്ളം ഒഴിച്ചു. ഞാൻ ഒന്ന് കേൾക്കണം. അരി കേകി വന്നു. അരി അതിക്കിട്ട് വെള്ളത്തിൽ. കഴിഞ്ഞോ?
ഞാൻ നോക്കട്ടെ.
അളക്കുണ്ടോ?
അക്കട അടക്ക് കേട്ടോ.
ഇപ്പൊ ഇതാണ് നമ്മളെ അടക്കള. അടക്കല്ല കേട്ടോ, അടക്കള. ആകെ കരിയും പൊടിയൊക്കെ പിടിച്ചിന്.
കാര്യമൊക്കെ തട്ടീന് ഓല പേരായിട്ട്.
ഇതാണ് നമ്മളെ അമ്മമ്മ.
നോക്കട്ടോ.
വറകൊക്കെ ഇട്ടു.
വെക്കട്ടെ വെക്കട്ടെ.
വറക് കണ്ടില്ലേ? ഇതിന്റെ അടിയിൽ ഇതാണ് കോഴിക്കുട്ടികളെ കൂടാണ് കേട്ടോ. ഒച്ചൊക്കെ കേൾക്കുന്നുണ്ട്, പൊന്തിച്ചോക്കണ്ട. അങ്ങനെ അരി വെള്ളത്തിട്ടു. കഴിഞ്ഞോ? ഇനി നമുക്ക് പോവാം.
തേങ്ങ.
തരി. ഇതിപ്പോ എഴുതി തന്നതാ.
ഇതൊക്കെ ഒന്ന് കൊടുത്തതാ. പഠിക്കാനാ ഗുളിയാണ് നിനക്ക്.
അമ്മച്ചന്റെ മരുന്നാണ്.
ഒക്കെ രണ്ട് നേരം
അവിടെ ചാടി കളിക്കല്ലേ പോയാണ്ട് കേട്ടോ. ദിവസം ഓരോന്ന് കൊടുക്കാന്. ഇത് രാത്രി ഒക്കപ്പാടെ കൊടുക്കലുണ്ട് രാത്രി ഉള്ളതൊക്കെ.
ആ രാത്രിയത്തെ കൊടുക്കട്ടെ.
ഏ, ഇതോ?
അത് രാത്രിയത്തെ.
ദിവസം ഒന്നുള്ളത് കൊടുത്തങ്ങള്?
ഇല്ലേ.
ഇതത് കുടിച്ചാണ്. അതെന്താ? അതെന്താ?
കളിക്കുഞ്ഞല്ല.
എവിടുന്നാണ് വരുന്നത്?
അത് പോണ പാലല്ലേ അല്ലേ?
ഞങ്ങൾ രാത്രി അച്ഛന് ഗുളിക കൊടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗുളിക അമ്മയാണ് കൊടുക്കണത്. ഗുളിക ഇന്നലെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ, ഇന്ന നേരത്തിന് കുടിക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛന് ഗുളിക കുടിച്ചാൽ ആകെ ക്ഷീണമാണ് കേട്ടോ. ഗുളിക കുടിക്കാത്തന്ന് കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഞങ്ങൾ ചിലപ്പോൾ ഒന്നരാടട്ടൊക്കെ ഗുളിക കൊടുക്കുക. എണീക്കുന്നല്ല, കണ്ണീക്കാനൊന്നും കഴിയില്ല, അക്കോലത്തെ ക്ഷീണമായിക്കാരം. ഗുളികേൻ്റെ ഡോസ് കൊണ്ടായിരിക്കും. പിന്നെ ഇപ്പോൾ പ്രായമായി നിൽക്കല്ലേ, അതുകൊണ്ടായിരിക്കും കേട്ടോ. എന്തായാലും ഗുളിക കൊടുക്കാതിരിക്കാനും പറ്റൂലല്ലോ. അപ്പോൾ ഗുളിക കൊടുക്കണ തിരക്കിലാണ്. പിന്നെ വിഷ്ണു ആയിരുന്നു കേട്ടോ വീഡിയോ എടുത്തിരുന്നത്. ഓനാണെങ്കിൽ ആ ഫോണിൻ്റെ ലൈറ്റും കത്തിച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. കണ്ണുക്ക് ഇങ്ങനെ കൊണ്ടുണ്ട്. ഞാൻ പറഞ്ഞു കണ്ണ് പുളിക്കുന്നുണ്ട് കുഞ്ഞ്, അങ്ങോട്ട് കൊണ്ടുപോകുകയായിരുന്നു കേട്ടോ. പിന്നെ ആ വീഡിയോ എടുത്തത് പറഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ മുതലാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എണീറ്റ് വന്ന് വാതിലൊക്കെ തുറന്നു. അപ്പം നമ്മൾ സിറ്റ് ഔട്ട് നോക്കി. അപ്പോൾ അമ്മ എണീറ്റിട്ടുണ്ട് കേട്ടോ അപ്പോത്തിന്. അപ്പം അമ്മ ഇവിടെ കൊലയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചേക്കണം. അപ്പോൾ ഞാൻ അമ്മനോട് ചോദിച്ചു, എന്താ അമ്മ രാവിലെ തന്നെ ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചേക്കണേ? അപ്പം അമ്മ പറഞ്ഞു, വല്ല പൂച്ചകളോ ഒക്കെ കയറി ഇരിക്കൂലേ, അതുകൊണ്ട് നമ്മളിവിടെ ഇരിക്കണതല്ല, അതുകൊണ്ട് തുടച്ച് വൃത്തിയാക്കിയാണെന്ന് പറഞ്ഞു കേട്ടോ. അമ്മ ചായക്കുള്ള വെള്ളം വെച്ചാണ്ട് വേഗം പിന്നെ ഈ ഒരു പണി ചെയ്യലാണ്, സിറ്റ് ഔട്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കും. അപ്പോൾ ഉമ്മറത്ത് കസാര വെച്ചേന്ന് അമ്മ എണീറ്റിരിക്കണം കേട്ടോ. അത് അമ്മ തുടച്ച് പോയപ്പോൾ വെച്ചതാ. പിന്നെ അങ്ങോട്ട് കസാരയെ മാറ്റി മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പം നമ്മൾ ഇന്നലെ ഞങ്ങൾ നെയ്ച്ചോറും കോഴിയും വെച്ചതിന് പിറ്റേ ദിവസമാണ് കേട്ടത്. അപ്പോൾ അവിടെ ഇതാക്കണ ചോറും ചെമ്പട്ടി കഴുകാൻ വെച്ചിട്ടുണ്ട് അമ്മ. അപ്പോൾ അമ്മ ഇതാ ചായയൊക്കെ ഉണ്ടാക്കി, കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം എന്നോട് പറഞ്ഞു കടി എന്തെങ്കിലും ഉണ്ടാക്കിക്കോ. ഞാനിത് ഇന്നലെ ഇടണം വിചാരിച്ച വീഡിയോ ആണ്. പക്ഷെ ഇന്നലെ വീഡിയോ ഒക്കെ ഡൗൺലോഡ് ആക്കിയതിന് ശേഷം യൂട്യൂബിലേക്ക് ഇങ്ങോട്ട് പബ്ലിഷ് ആക്കിയെന്നു കേട്ടോ ഞാൻ. അത് പിന്നെ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അതുപോലെ വേറൊരു വീഡിയോ ഇട്ടിക്കണെന്ന് പറഞ്ഞാണ്ട് നമുക്കൊരു മെയിൽ വന്നിരുന്നു. അതുകൊണ്ട് നമുക്ക് പിന്നെ അതിക്ക് ഇടാൻ പറ്റിയില്ല. അതിൽ ഞാൻ ഡിലീറ്റ് ആക്കി രണ്ടാമത് ഡൗൺലോഡാക്കി ഇടാൻ വിചാരിച്ചിട്ടോ. പിന്നെ അമ്മ ദാ രാവിലെ പൈപ്പിൽ വെള്ളം വരും, ആ ഒരു സമയത്ത് വെള്ളം എടുത്തേക്കണം, എന്നാലേ നമുക്ക് വെള്ളം കിട്ടുള്ളൂ. പിന്നെ മോട്ടർ കേടായാൽ പിന്നെ ഒരാഴ്ചക്ക് നോക്കും വേണ്ട കേട്ടോ.
അതുകൊണ്ട് തന്നെ അമ്മ അവിടെ വെള്ളം എടുത്തേക്കാനുള്ള തിരക്കിലാണ്. പിന്നെ നമ്മളിന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല കേട്ടോ. ഇതന്നെ ഞാൻ രാവിലെ തന്നെ എഡിറ്റ് ചെയ്യണ വീഡിയോ ആണ്. അതുകൊണ്ട് എൻ്റെ സൗണ്ടിനൊക്കെ ചിലപ്പോൾ ഒരു മാറ്റമൊക്കെ സംഭവിക്കുക വേണ്ടിയിട്ടാണ്ട് ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ വേഗം എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നു കേട്ടോ. കാരണം ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല, നമ്മളെ കൂട്ടുകാരെല്ലാവരും വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്ന് അറിയാം. അങ്ങനെ ദാ ഞാൻ അടുക്കളയ്ക്ക് കയറുകയാണ്. അപ്പോൾ അമ്മ ചായക്കുള്ള വെള്ളം വെച്ചേക്കണെന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ആ തീയൊക്കെ ഒന്ന് നീക്കിയിട്ട് ഞാൻ വെള്ളമാക്കാൻ നിൽക്കട്ടെ പറഞ്ഞു. ഞാൻ ചായയും കടി ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇനി വെള്ളം തിളക്കട്ടെ. വെണ്ണീര് പാറിയതാണ് ടൈം കൂടെ ഒക്കെ, അതൊന്നും കണ്ടൊന്നും വിചാരിക്കൊന്നും വേണ്ട. അപ്പോൾ ഞാൻ അമ്മ ഇത് കത്തിക്കാൻ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് മഹാഗണീൻ്റെ കായ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഇത് കത്തിച്ചാൽ വിറകിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇത് ഇട്ട് കൊടുത്താൽ ഉഷാറായിട്ട് അങ്ങോട്ട് കത്തി കിട്ടിക്കോളും. അപ്പം അമ്മ വിറകും ഇതേപോലെ മഹാഗണീൻ്റെ കായ ഇവിടെ മുറ്റത്തുണ്ടല്ലോ, അതിങ്ങനെ പൊട്ടിച്ചാടുമ്പോൾ അമ്മ ഇങ്ങനെ പെറുക്കി ചാക്കിലാക്കിയിടും. എന്നിട്ട് കത്തിക്കണതിൻ്റെ ഇടയിൽ കൂടെ അത് ഇട്ട് കൊടുക്കും. ഇനി ഞാൻ സൂര്യമോളൊക്കെ എണീറ്റിട്ട് അതിനൊക്കെ പല്ല് തേപ്പിച്ച് കൊടുത്തിട്ടൊക്കെ വരാൻ വിചാരിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു വേഗം ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ നോക്കിക്കോന്ന്. അതിലെന്താ ചായയും കടി ഉണ്ടാക്കുക വിചാരിച്ച് നിൽക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, എന്തേലുമൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി നിന്നതേനു. അപ്പോൾ ഞാൻ അമ്മനോട് പറഞ്ഞു ഓയിലുണ്ടോ അമ്മ ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു ആ ഓയിലുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ആ ചീനച്ചട്ടിയും തരും, ഞാൻ ആ ചപ്പാത്തി ഏതായാലും ഉണ്ടാക്കാൻ നിന്നതേനു, ഇനിയിപ്പോൾ ആ ഓയിലിട്ടാണ്ട് ആ ചപ്പാത്തിക്ക് പരത്തിയത് അങ്ങോട്ട് പൊരിച്ചെടുക്കട്ടെ. അങ്ങനെ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചാണ്ട് ഭൂരി ഉണ്ടാക്കുമല്ലോ, ഭൂരി അതേപോലെ തന്നെ ഞാൻ ഉണ്ടാക്കി. പക്ഷെ വല്ലാണ്ട് പൊള്ളച്ചിട്ടൊന്നുമില്ല കേട്ടോ, ചപ്പാത്തിക്ക് പരത്തിയതല്ലേ, അത് പിന്നെ എണ്ണയൊക്കെ ഇടുമ്പോൾ വലിയ പൊള്ളൊന്നും വരില്ല. അതുകൊണ്ട് തന്നെ ഞാനത് ഉണ്ടാക്കിയെടുത്തു കേട്ടോ. ഇങ്ങനെ ഇതാക്കണം നമ്മളെ ചായക്കടി ഇവിടെ റെഡിയായി നിൽക്കണത്. പിന്നെ ഇതൊക്കെ കറി എന്ന് പറഞ്ഞാൽ കിഴങ്ങ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് കറി ഉണ്ടാക്കണം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ 2 ദിവസം മുന്നേ എടുത്ത് വെച്ച വീഡിയോ ഒന്നും ഇന്നലെ ഇടണം കരുതിയതായിരുന്നു, അതങ്ങോട്ട് നടന്നില്ല. അപ്പോൾ ഈ പുക ഇങ്ങനെ വന്നിട്ട് വിറക് ഈ പട്ടാവുമ്പോൾ അങ്ങനെയല്ലേ പുക ഭയങ്കര ഏക്കര. അങ്ങനെ ഇതാ ഇന്നൊക്കെ കറിക്ക് മീൻ വാങ്ങിയെന്നു കേട്ടോ. അപ്പം അമ്മ വാങ്ങിയത് 100 ഉറുപ്പ്യക്കാണ്. അപ്പം അമ്മ പറഞ്ഞു ഒരു 150 ഉറുപ്പ്യക്കും കൂടെ വാങ്ങിയാൽ മതിയെന്നില്ലേ എന്ന്. അപ്പം എന്തായാലും വേണ്ടില്ല, ഞാൻ പറഞ്ഞു എന്തായാലും വേണ്ടില്ല, ഈ ഒരു മീൻ തന്നെ മതി അമ്മ, നമ്മളല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം മീൻ കറി മീൻ പൊരിച്ചത് എന്നൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്കും അച്ഛനും താട്ടനും എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം കേട്ടോ. ചിക്കനിനെക്കാട്ടിലും തിന്നുക അത് മീനാവുമ്പോൾ. അങ്ങനെ ഇതാ ഞാൻ മീൻ നന്നാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ മീൻ വണ്ടി വരലുണ്ട് 10 മണിയൊക്കെ ആകുമ്പോൾ വരും. അപ്പോൾ ഞങ്ങൾ അതിലൊക്കെ വരികയാണെങ്കിൽ പറഞ്ഞാൽ 11 മണി 12 മണി, പിന്നെ വരുന്നത് വൈകുന്നേരത്താണ്. ഇതിൽ പറഞ്ഞാൽ നേരത്തെ രാവിലെയൊക്കെ മീൻ വരും കേട്ടോ. അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ ചോറും കറിയൊക്കെ റെഡിയാക്കി വെക്കാം. ചോറ് ആയാലും കറിയൊക്കെ റെഡിയാക്കി വെക്കട്ടോ. പിന്നെ നമുക്ക് മീനൊക്കെ വാങ്ങി എടുത്തേക്കാനുള്ള സാഹചര്യമില്ലല്ലോ, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ എടുത്തൊക്കെയായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ മീൻ നന്നാക്കാൻ പോട്ടെ. ഞാൻ ഇവിടുന്ന് കുറച്ച് നല്ല വെള്ളം കൊണ്ടോട്ടെ.
അങ്ങനെ ഇതാക്കണ നമ്മളെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് പൊരിക്കുകയോ കറിയൊക്കെ എന്തെങ്കിലും ചെയ്യണം. അപ്പോഴാണ് മക്കളെ കോഴിക്കളെ സൗണ്ട് ഇങ്ങോട്ട് കേട്ടത്.
ആ കോ ആ ഓ ആ ഒരു കോഴിക്കുട്ടി ഉണ്ട്, ഇപ്പൊ വരുന്നുണ്ട്.
എവിടെടാ?
കോഴിക്കുട്ടീനെ ഇറുളാട്ടി കൊണ്ടുപോയിട്ട് അതിനെന്തോ ഒരു സങ്കടം. എന്നിട്ട് അത് അവിടെ തന്നെ നിന്ന് കരയാണ്. ഇപ്പൊ ഒന്നിനെ കിട്ടിയിരിക്കണം. ഒരു കോഴിക്കുട്ടിയുണ്ട്. എത്ര കോഴിക്കുട്ടികളാകെ ഉള്ളതെന്ന് ഒരു കോഴിക്കുട്ടി ഉണ്ട്. ആ വെറുതെ ഇങ്ങോട്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഞാൻ പോയി അതിനെ കൊണ്ടിട്ട് അല്ലെങ്കിൽ എന്നെ ഇറുളാട്ടി എന്നും വന്ന് കൊണ്ടുപോകും.
ആ, അവിടെ ഉണ്ടോ? കാണുന്നുണ്ടോ?
എത്ര കോഴിക്കുട്ടികളാ ഉള്ളത്? ഏ,
എനിക്കറിയോ?
കാക്കകള് റാഞ്ചാൻ വരുന്നുണ്ട്.
ഞാൻ മനസ്സിലേക്കിന്റെ പെരയ്ക്ക് അപ്പൊ ഉള്ളു കല്യാണ
ഏ,
കഴിയാനായോ?
ഉള്ളു കല്യാണ.
അതല്ലേ, എത്ര കോഴിക്കുട്ടികളുണ്ടായിരുന്നു?
കൊണ്ടുപോയോ?
എത്ര ഉണ്ടായിരുന്നു?
നാലെണ്ണം.
ആ, കൊണ്ടുപോയിക്കണ്.
ഒന്നിനെ കൊണ്ടുപോയോന്ന്.
പടച്ചോനെ, അതന്നെ ഈ കറ കൊടുത്താണോ?
അത് ഞാനേ ഇറുളാട്ടിയാ കൊണ്ടുപോയ. ഞാൻ എന്നിട്ട് അവിടെ എന്താ ഇതിനോട് പോയോക്കാൻ പറഞ്ഞു. എന്നിട്ട് പോയി നോക്കി, അവര് കൊണ്ടുപോയിക്കണം. എന്നിട്ട് കാക്കകളൊന്നായിട്ട് കൂടീന്.
ആ ആ മറ്റല്ലേ അതന്നെ.
കാക്കിലെ കാക്കിലല്ലേ കോഴിക്കുട്ടി കൊണ്ടുപോയി കാക്കില്
കാക്കില്.
കാക്കിലെ.
നോക്കി നോക്കി എന്നിട്ട് അത് അവിടേക്ക് നോക്കി.
എന്ത് പറയണ്, കോഴി കുട്ടികളൊക്കെ കാക്കകൾ ഇറുളാട്ടികളും പറഞ്ഞ് കൊണ്ടുപോയിക്കണ ഒന്നിനത് ഭയങ്കര സങ്കടമായി. നമ്മൾ നോക്കി വളർത്തണായിട്ടുള്ള കൊണ്ടുപോകുക പറഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ്. അമ്മക്കാണെങ്കിൽ പിന്നെ പറയും വേണ്ട, ഭയങ്കര ഇടങ്ങേറാണ് കേട്ടോ. അങ്ങനെ ദാ മൺചട്ടിയിലാണ് ഞാൻ കറി ഉണ്ടാക്കിയേക്കണത്. ഇവിടെ വന്നാൽ പിന്നെ മൺചട്ടിക്കൊന്നും ഒരു വലിയ കുറവുണ്ടാവില്ല മക്കളെ, ഇവിടെ മൺചട്ടി തന്നെ ഉള്ളൂ. അങ്ങനെ ഞാനിതാ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താണ്ട് ഒരു നുള്ള് ഉലുവ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു വല്യുള്ളിയും ഒരു തക്കാളിയും പറഞ്ഞ പോലെ അരിഞ്ഞ് വെച്ചാണ്. പച്ചമുളകും ഇട്ട് വെച്ചാണ് അവിടെ, പച്ചമുളക് അരിഞ്ഞ് വെച്ചാണ്. അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചും കൊണ്ടുവന്ന് വെച്ചാണ്, ചെറിയ ഉള്ളിയൊക്കെ ചതച്ചും വെച്ചേക്കണം കേട്ടോ. അങ്ങനെ ഉലുവൊക്കെ പൊട്ടി വന്നതിന് ശേഷം വല്യുള്ളി അതിൽക്കണ്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കട്ടെ. പച്ചമുളകും അതിലിട്ടിട്ടുണ്ട് കേട്ടോ. വലിയ എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ തക്കാളി ഇട്ട് വാട്ടിയതിന് ശേഷം വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അതിലിട്ടു നന്നായിട്ടൊന്ന് പച്ചമണം മാറോളം ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് വേണം മുളകും പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ. മല്ലിപ്പൊടി അറിയാൻ മാത്രമൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഒരു നുള്ള അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, ചേർത്ത് കൊടുക്കണുള്ളൂ. ഏതായാലും ഇത് പച്ചമണം മാറോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ. പിന്നെ പുളി വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു കേട്ടോ. കുടംപുളി ഇട്ട് വെക്കണം കരുതി. അതിൻ്റെ ഇടയിൽ വെള്ളം വന്നേന്ന് മക്കളെ. വെള്ളം അകത്തേക്ക് അപ്പോൾ ശരിക്കും അങ്ങോട്ട് എടുത്തേക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് കേട്ടോ. പിന്നെ രണ്ടാമത് വെള്ളം വന്നു. അതിൽ ഞാൻ പിന്നെ വെള്ളം എടുത്തേക്കാൻ വേണ്ടി ഞാൻ തന്നെ എടുത്തേക്കണത് കേട്ടോ. കുടത്തിലൊക്കെ വെള്ളമാക്കിയേക്കട്ടെ. വെള്ളം എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെള്ളം കിട്ടുമ്പോൾ കിട്ടുള്ളൂ, പിന്നെ കിട്ടൂല. അങ്ങനെ ഇതാ അതൊക്കെ പൊടികൾ ഇട്ടിട്ടില്ലല്ലോ, പൊടികൾ ഇടണം. മഞ്ഞൾപ്പൊടി ഇട്ട് മല്ലിപ്പൊടി ഒരു നുള്ളിട്ട് മുളകും പൊടി എരിവിനനുസരിച്ച് അതും ചേർത്ത് കൊടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് പൊടികളെ പച്ചമണം മാറോളം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അത് ഇതൊക്കെ പിഴിഞ്ഞൊഴിക്കും വേണം. അവിടെ ഞാൻ എങ്ങനെ മൺചട്ടി കൊണ്ടു നടന്നിട്ടും കാര്യമില്ല, അത് വേഗം അങ്ങോട്ട് അതിൻ്റെ മൂട് അങ്ങോട്ട് പൊട്ടുകയാണ്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാനിങ്ങോട്ട് വരുമ്പോൾ മൺചട്ടി മയക്കാൻ വേണ്ടി അമ്മക്ക് കൊണ്ടുവന്ന് കൊടുക്കണം എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ പോന്നപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്തായാലും ഇവിടുന്ന് എടവണ്ണെന്ന് 2 മൺചട്ടി വാങ്ങണം കരുതുന്നുണ്ട്. എന്നാൽ പിന്നെ അമ്മ ഇവിടുന്ന് മയക്കി തരുമല്ലോ. ഞമ്മക്കിപ്പോൾ ആ പണി എടുത്താൽ മതി. പക്ഷെ ഞാൻ എടുത്തിട്ട് എന്തും ആവണില്ല മക്കളെ, എന്താ എനിക്കറിയില്ല. മൺചട്ടി നല്ല ചേക്ക് മയക്കിയെടുത്താൽ ശരിക്കും അവിടെ നിൽക്കും എന്നൊക്കെ പറയണേക്കാം. പക്ഷെ ഞാനെങ്ങനെ കഞ്ഞിവെള്ളത്തിലേന്നു മയക്കിയെടുത്തേന്നത്, കഞ്ഞിവെള്ളം തിളപ്പിച്ചാണ്ട്. പക്ഷെ ഞാൻ എങ്ങനെ എടുത്തിട്ടും അങ്ങോട്ട് ശരിയായി കിട്ടില്ല. അങ്ങനെ അതാ തീയൊക്കെ അവിടെ കെട്ടും ചെയ്ത് അതിൻ്റെ ഇടയിൽ കൂടെ. ഞാൻ എന്നിട്ട് പിന്നെ ഊതി കത്തിച്ചു. ഇനി പുളിവെള്ളം ലേശം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ. കറിയാക്കി എടുക്കുകയാണ്. പച്ചമീൻ പറഞ്ഞാൽ ഇപ്പോൾ അവിടെയും വണ്ടൂരും തന്നെ അങ്ങനെ വല്ലാണ്ട് പച്ചമീനൊന്നും വാങ്ങില്ല. വാങ്ങാഞ്ഞിട്ടല്ല, മൺചട്ടി ഇല്ല അവിടെ വെക്കാൻ. പച്ചമീനൊക്കെ വെക്കുമ്പോൾ മൺചട്ടിയിൽ വെക്കണമല്ലോ. പിന്നെ നമ്മളിങ്ങനെ വീഡിയോ ഇടും ചെയ്യും. അപ്പോൾ നമ്മൾ കൂട്ടുകാർ തന്നെ പറയും മൺചട്ടിയിൽ കറി ഉണ്ടാക്കിക്കൂടാ, അതാ ടേസ്റ്റ്. മൺചട്ടീൻ്റെ അവസ്ഥ ഇതാണ്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് മയക്കി കൊണ്ടുപോകണം എന്നൊക്കെ മനസ്സിൽ കരുതുന്നുണ്ട്. അതാ പുളിവെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ച് കൊടുത്താണ്ട് കറിയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാനതിക്ക് മീൻ ചേർത്ത് കൊടുത്തിരുന്നു. ഇനി നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. അങ്ങനെ മീനൊക്കെ ഇതാ വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് തിളച്ച് നന്നായിട്ടൊന്ന് വേവട്ടെ കേട്ടോ. ഉപ്പും മുളകൊക്കെ നോക്കാം. മീൻ കുറച്ചുകൊണ്ട് വെന്തതിന് ശേഷം കേട്ടോ. വേവാതെ നോക്കിയാൽ സുഖം കിട്ടില്ല. അടച്ച് വെച്ച് വേവിച്ചെടുക്കട്ടെ. അങ്ങനെ ഇതാ മീൻ കറിക്ക് കുറച്ച് കറിവേപ്പിലും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തപ്പോൾ സംഗതി ഇങ്ങോട്ട് ഉഷാറായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിഷുവൊക്കെ കഴിഞ്ഞ് പിന്നെ 2 ദിവസം കഴിഞ്ഞാൽ വിഷ്ണുവിൻ്റെ അച്ഛൻ പോയേന്നത് കേട്ടോ, വണ്ടൂർക്ക് തിരിച്ച് പോയത്. അപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ സത്യം പറഞ്ഞാൽ അവിടെ ഇരിക്കുകയെന്ന് ഞാൻ അറിയാതെ എടുത്തതാണ്. അപ്പോൾ ഫോണൊക്കെ നോക്കിയപ്പോൾ സത്യം പറഞ്ഞാൽ ആൾക്ക് ചിരി വന്നതാണ്.
കുട്ടിയെ അച്ഛൻ പോയി പോലാ.
ടാറ്റ കൊടുക്ക്. നാളെ വരാൻ പറ.
നാളെ വരണ്ടമ്മ.
നാളെ പണിക്കാരില്ലെങ്കിൽ വരും. അമ്മ വണ്ടി വന്നാണ്.
അമ്മ.
ആ.
അമ്മ.
ആ.
നാളെ വരുണ്ടോ?
നാളെ പണിക്കാരില്ലെങ്കിൽ വരും പറഞ്ഞാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ മക്കളെ. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ ബൈ.